നമസ്കാരം. അമേരിക്കൻ സമൂഹ മാധ്യമമായ വാട്സപ്പിന് ബദലായി പുതിയ ഒരു ആപ്പ് വൻതോതിൽ പ്രചാരണത്തിലാവുകയാണ്. അമേരിക്ക ഭാരതത്തിന് വലിയ രീതിയിൽ തന്നെ തീരുവ പ്രഖ്യാപിച്ചതോടെ അമേരിക്കക്കെതിരെ വലിയ രീതിയിൽ തന്നെ നമ്മുടെ ഭാരതത്തിലെ ജനങ്ങൾ പ്രതിഷേധവുമായിട്ട് രംഗത്തുണ്ട്. കെ എഫ് സി, അതോടൊപ്പം തന്നെ പെപ്സി ഉൾപ്പെടെയുള്ള അമേരിക്കൻ ബ്രാൻഡുകളെല്ലാം തന്നെ നമ്മൾ ബഹിഷ്കരിക്കുന്ന ഒരു രീതി നമ്മളെടുത്തതാണ്. കൂടാതെ ഇപ്പോൾ വാട്സപ്പിനെ തകർക്കുക അല്ലെങ്കിൽ അത് തകർത്തുകൊണ്ട് അമേരിക്കയ്ക്ക് ഒരു പണി കൊടുക്കുക എന്ന രീതിയിലേക്ക് ഭാരതത്തിലെ ഒരു കൂട്ടം ടെക്നോളജിസ്റ്റ് തന്നെ ഒരു ആപ്പ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. വാട്സപ്പിനെ കടത്തിവെട്ടുന്ന രീതിയിലുള്ള ആപ്പ് തന്നെയാണ്. വാട്സപ്പിന്റെ അതേ ഫീച്ചറുകൾ തന്നെ ഈ ആപ്പിലുമുണ്ട്. അതായത് arattai എന്ന ആപ്പാണ് വാട്സപ്പിന് ബദലായി ഭാരതീയർ തന്നെ ഇപ്പോൾ ഇറക്കിയിട്ടുള്ളത്. ഈ ആപ്പ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറെക്കുറെ ചർച്ചാ വിഷയമാണ്. കൂടാതെ വാട്സപ്പിന്റെ എല്ലാ സംവിധാനങ്ങളും ഇതിൽ ഉണ്ട്. മൂന്ന് ദിവസത്തിനുള്ളിൽ ഉപഭോക്താക്കളുടെ എണ്ണത്തിൽ നൂറ് മടങ്ങ് വർധനവാണ് നേടിയിരിക്കുന്നത്. പ്രതിദിനം മൂവായിരത്തിൽ നിന്ന് മൂന്ന് ലക്ഷത്തി അമ്പതിനായിരമായി വർദ്ധിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സ്പൈവെയർ രഹിതമാണ് arattai എന്നതും സാങ്കേതികമായി ഈ ആപ്പിന് സ്വീകാര്യത കൂട്ടുകയാണ്. arattai ആപ്പിന്റെ ഭാരതത്തിലെ വാട്സപ്പിന്റെ കൊലയാളി എന്ന് പോലും വിശേഷിപ്പിച്ചുള്ള ഹാഷ്ടാഗുകൾ സോഷ്യൽ മീഡിയയിലടക്കം ഇറങ്ങിക്കഴിഞ്ഞു. ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനങ്ങളോടുള്ള ജനവിരോധം സമസ്ത മേഖലയിലും പ്രകടനമാണ്. സർക്കാരും സംഘടനകളും മാത്രമല്ല സാധാരണക്കാരും ട്രംപിന്റെ പ്രവർത്തനങ്ങളോട് ശക്തമായി തന്നെ പ്രതികരിക്കുന്നുണ്ട്. ബംഗാളിലെ പൂജാ പന്തലിൽ ട്രംപിനെ അസുരനാക്കി വധിക്കുന്നതിന്റെ നിശ്ചല ദൃശ്യം ഒരുങ്ങിയിട്ടുണ്ട്. നവരാത്രി ദിവസമാണ് അതിന് ആ നിശ്ചല ദൃശ്യം കത്തിക്കാൻ പോകുന്നത്. സോഹോ എന്ന small office home office network എന്ന ചുരുങ്ങിയ തലത്തിലുള്ള ആശയവിനിമയ സംവിധാനത്തിലാണ് arattai ജന്മം കൊണ്ടത്. തമിഴ്നാട് സ്വദേശിയായ ശ്രീധർ വെമ്പെ അമേരിക്കയിലെ സിലിക്കൺ വാലിയിൽ ടെക്നോളജി എക്സ്പേർട്ടായിരുന്നു. അവിടെ നിന്ന് മതിയാക്കി ഭാരതത്തിലെത്തി സ്വന്തം ഗ്രാമത്തിൽ ഒരു സംരംഭം എന്ന ആശയത്തിൽ സോഹോ കോർപ്പറേഷൻ എന്ന സ്ഥാപനം ആരംഭിച്ച് പ്രവർത്തനം തുടങ്ങുകയായിരുന്നു. മെസ്സേജിംഗ് ആപ്പായിരുന്നു തുടക്കത്തിൽ ഉദ്ദേശിച്ചിരുന്നത്. തമിഴാണ് arattai എന്ന ഈ പേര്. ഇതിന്റെ അർത്ഥം കാഷ്വൽ ചാറ്റ് അഥവാ കൊച്ചു വർത്തമാനം എന്നാണ് arattai എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ട്രംപിനോടുള്ള എതിർപ്പ് കൊണ്ട് ഇന്നലെ തട്ടിക്കൂട്ടിയതല്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഒരു സൈഡ് പ്രൊജക്റ്റായി സോഹോ കോർപ്പറേഷൻ ആരംഭിച്ചതാണ് arattai ആപ്പ്. എന്നിരുന്നാലും ഇപ്പോൾ ഇത് മുഖ്യധാരാ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുകയാണ്. വൺ ടു വൺ ഗ്രൂപ്പ് ചാറ്റുകൾ, വോയിസ് നോട്ടുകൾ, ഇമേജ്, വീഡിയോ പങ്കിടൽ, സ്റ്റോറികൾ, ബ്രോഡ്കാസ്റ്റ് ചാനലുകൾ തുടങ്ങിയവ ഉൾപ്പെടെയുള്ള സന്ദേശമയക്കൽ ഉപകരണങ്ങളുടെ പൂർണ്ണ സ്യൂട്ടാണ് ഈ ആപ്പ്. എന്നാൽ നമ്മുടെ ഡിജിറ്റൽ ജീവിതത്തെ ആധിപത്യം പുലർത്തുന്ന ആഗോള ഭീമന്മാർക്ക് സ്പൈ വെയർ രഹിതമായ ഒരു നിർമ്മിത ബദലാണ് ഇതെന്നാണ് ഇതിന്റെ പ്രധാന വാഗ്ദാനം. എന്തുകൊണ്ട് arattai ആപ്പ് എത്ര പ്രശസ്തമായി എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരു കാരണം വ്യക്തിഗത ഗ്രൂപ്പ്, അതോടൊപ്പം തന്നെ ചാറ്റുകളിൽ ടെക്സ്റ്റ്, മീഡിയ ഫയൽ എന്നിവ പങ്കിടാൻ സാധിക്കും. കൂടാതെ എൻഡ് ടു എൻഡ് എൻക്രിപ്ഷനോട് കൂടിയ ഓഡിയോ, വീഡിയോ കോളുകൾ ഉൾപ്പെടെയുണ്ട്. ഡെസ്ക് ടോപ്പ് ആപ്പുകളും ആൻഡ്രോയിഡ് ടി വിയും നമുക്കതിൽ ആക്സസ് ചെയ്യാൻ സാധിക്കും.
ഉൾപ്പെടെ മൾട്ടി ഡിവൈസ് ആക്സസും ഇതിൽ അനുവദിക്കുന്നുണ്ട്. മുഖ്യ ആകർഷണം സ്വകാര്യതയ്ക്ക് മുൻഗണന നൽകുന്ന രൂപകൽപ്പനയാണ് ഇതിലുള്ളത്. വ്യക്തിഗത ഡേറ്റയിൽ നിന്ന് ധനസമ്പാദം നടത്തുന്നില്ല എന്നാണ് സോഹോ കോർപ്പറേഷന്റെ നയം. പൂർണ്ണ സുരക്ഷയും arattai ഉറപ്പാക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഇത്രയും ഹിറ്റായി എന്ന് ചോദിച്ചാൽ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ആപ്പ് പ്ലേ സ്റ്റോറുകളിൽ arattai ആപ്പ് ഉണ്ടായിരുന്നുവെങ്കിലും തദ്ദേശീയ ഡിജിറ്റൽ വഴികൾ സ്വീകരിക്കാൻ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ ആഹ്വാനം ചെയ്തപ്പോഴാണ് അരാട്ടയുടെ ജനപ്രീതിയിൽ വഴിത്തിരിവുണ്ടായത്. arattai ഈ പട്ടികയിൽ ഇപ്പോൾ ഒന്നാമതെത്തി. ഗവൺമെന്റിന്റെ അംഗീകാരം വൻതോതിലുള്ള ഡൗൺലോഡുകൾക്ക് ഒരു പ്രധാന കാരണമായി മാറി. App I O S, Android app സ്റ്റോറുകളിൽ ഒന്നാം സ്ഥാനത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിന്നുള്ള ചർച്ചകൾ പിന്നീട് വാട്സാപ്പുമായി അരാട്ടെ താരതമ്യപ്പെടുത്താൻ തുടങ്ങി. മൂന്ന് ദിവസത്തിനുള്ളിൽ arattai ട്രാഫിക്കിൽ നൂറ് മടങ്ങ് വർധനവ് കാണിച്ചുവെന്നാണ്. പ്രതിദിനം മൂവായിരത്തിൽ നിന്ന് മൂന്ന് ലക്ഷത്തി അമ്പതിനായിരത്തിലേക്ക് കുത്തിനെ കൂടിയെന്നും അത് കോടിയായാലും തടസ്സമുണ്ടാകാത്ത തരത്തിൽ സംവിധാനങ്ങൾ ഒരുക്കിയെന്നും സോഹോ സഹസ്ഥാപകൻ ശ്രീധർ വെമ്പു പറഞ്ഞു. ഇനി ഇതിനെ വാട്സപ്പിനെ എങ്ങനെ തകർക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വാട്സപ്പിന്റെ അകത്ത് ഒരു വലിയൊരു സുരക്ഷാ പ്രശ്നമുണ്ടോ എന്ന് ലോകത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. ആ ഒരു ബോധ്യം അരാട്ടയുടെ ടീം അങ്ങനെ ആ, പുറത്തേക്ക് കൊണ്ടുവന്നാൽ വാട്സപ്പിന്റെ സ്വീകാര്യത വലിയ രീതിയിൽ തകർക്കും. ഇപ്പോൾ വാട്സപ്പിനുള്ളതിനെക്കാട്ടി പതിമടങ്ങ് ഫ്യൂച്ചർ ജന മ- മനസ്സുകളിൽ അല്ലെങ്കിൽ ഉപഭോക്താക്കളുടെ മനസ്സുകളിൽ കയറി പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു പുതിയൊരു ഫീച്ചർ ഈ arattai കൊണ്ടുവന്നാൽ അത് ഈ arattai വാട്സപ്പിനെ തകർക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk, Tatwamayi T V.